Hello dears, uh, greetings from Edumi. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെമസ്റ്റർ അസൈൻമെന്റ്സ് ഒക്കെ വന്നു തുടങ്ങി. ഫസ്റ്റ് സെം അസൈൻമെന്റ്സിന്റെ സോൾവ്ഡ് assignment ഡിസ്കഷൻ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ Reading and Writing English ഇന്റെ descriptive level one question solved assignment നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് പല സെമസ്റ്ററുകളുടെയും സോൾവ്ഡ് അസൈൻമെന്റ്സ് നമ്മൾ ഓൾറെഡി എല്ലാ പേപ്പേഴ്സിനും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ Reading and Writing in English B A degree കോഴ്സുകൾക്ക് ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, ഹോണേഴ്സ് അല്ലാത്ത എല്ലാ സ്റ്റുഡൻസിനും വരുന്ന ഒരു കോമൺ ലാംഗ്വേജ് പേപ്പറാണ്, കോർ പേപ്പറാണ് Reading and Writing English എന്നുള്ളത്. അപ്പൊ ഇതിന്റെ അനലിറ്റിക്കൽ ലെവൽ ഒരു സോൾവ്ഡ് assignment ചെയ്യുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ഓൾറെഡി നിങ്ങൾക്കൊക്കെ ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ടാവും. അതിൽ ഡിസ്ക്രിപ്റ്റീവ് ലെവലും അനലിറ്റിക്കലും വേറെ തന്നെ ക്വസ്റ്റ്യൻ പാർട്സ് ഉണ്ട്. അനലിറ്റിക്കൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്താണ് എന്നുള്ളതും കറക്റ്റ് നിങ്ങൾക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഏത് രൂപത്തിൽ നിങ്ങൾ എഴുതിയാലാണ് അനലിറ്റിക്കലിന്റെ മാർക്സ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് സ്കോർ ചെയ്യാൻ കഴിയുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ ഒരു സോൾവ്ഡ് assignment എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പറിൽ നിന്ന് എപ്പോഴും ഡിസ്ക്രിപ്റ്റീവിൽ നിന്ന് അനലിറ്റിക്കലിനെ വ്യത്യസ്തമാക്കുന്നത് നമ്മൾ ആ വിഷയത്തിൽ ഡീപ്പായിട്ട് ഇറങ്ങി ചെല്ലുകയും വെറും ഡാറ്റാസ് എഴുതുന്നതിന് പകരം നമ്മൾ അതിലുള്ള നമ്മുടെ ഒപ്പീനിയൻസും നമ്മളെ റിയൽ വേൾഡ് സിറ്റുവേഷൻസ് നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ അതിനെപ്പറ്റി നടന്നിട്ടുള്ള പഠനങ്ങളും ഡാറ്റാസും ഒക്കെ കളക്ട് ചെയ്തിട്ട് എഴുതുമ്പോഴാണ് അനലിറ്റിക്കൽ എന്നുള്ള ആ ഒരു പാർട്ട് assignment നമുക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് തന്നെ പാസ്സാവാൻ കഴിയുന്നത്. സെറ്റ് വൺ ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ ഇന്നലെ ഓൾറെഡി ഡിസ്കസ് ചെയ്തു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് സെറ്റ് ടു അനലിറ്റിക്കലിലേക്ക് കടക്കാം. അനലിറ്റിക്കൽ assignment എങ്ങനെ എഴുതണം എന്നുള്ളത് ഒരു സോൾവ്ഡ് assignment ഡിസ്കസ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നിങ്ങൾക്ക് കാണാം അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ അഞ്ചിൽ നിന്ന് ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഓൾറെഡി നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഏതായാലും നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ എടുക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനെ നമുക്കൊന്ന് ആൻസർ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് എഴുതിയുന്നത് പോലെ തന്നെ അനലിറ്റിക്കലിലും ഡിസ്ക്രിപ്റ്റീവിലും കോമൺ ആയിട്ട് വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ആൻസർ എഴുതുമ്പോൾ ഇൻട്രൊഡക്ഷൻ എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഫേസിംഗ് ഷീറ്റ് ആണ് വെക്കേണ്ടത്, അതാണ് ഫിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ കാണാം, ഓൾറെഡി നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഫേസിംഗ് ഷീറ്റ് ഒരു മിസ്റ്റേക്കും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ഫിൽ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ assignment എഴുതി തുടങ്ങുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ കാണാം ഇൻട്രൊഡക്ഷൻ എന്നുള്ള മാർക്ക്. പിന്നെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. Critical inquiry, formulation of ideas തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇവിടെ മാർക്ക് വരുന്നത്. അതുകൊണ്ടാണ് അത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അനലിറ്റിക്കൽ എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. കൺക്ലൂഷൻ എഴുതുന്നതിന് നിങ്ങൾക്ക് മാർക്ക് ഉണ്ട്. നല്ല ക്ലാരിറ്റിയും സ്റ്റൈലൊക്കെ കീപ്പ് ചെയ്യുന്നതിന് മാർക്ക് ഉണ്ട്. ഫുട് നോട്ടും ബിബ്ലിയോഗ്രഫിക്ക് എഴുതുന്നതിന് മാർക്ക് ഉണ്ട്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ assignment എഴുതാൻ വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ആൻസർ ചെയ്ത് നോക്കാം. Analyse how barriers like physical, psychological and cultural factors can affect the listening process. Provide examples illustrating the impact of these barriers on communication outcomes and discuss strategies to enhance listening skills for Fostering more meaningful and productive interactions. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നന്നായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ ആണ്. അപ്പൊ ഏതാണ് ഒന്നാമത്തെ ക്വസ്റ്റൻ? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ ക്വസ്റ്റൻ ഒരു പേജിൽ എഴുതുന്ന നല്ല കേട്ടോ. ഫേസിംഗ് ഷീറ്റ് കഴിഞ്ഞ് assignment എന്നൊക്കെ നല്ലൊരു പേപ്പറിൽ എഴുതിയിട്ട് ഒരു പേപ്പറിൽ ക്വസ്റ്റൻ മാത്രം ഒന്ന് എഴുതി വെച്ചിട്ട് അടുത്ത പേജിൽ നിന്ന് ആൻസർ ചെയ്ത് തുടങ്ങുന്നതാണ് നല്ലത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻട്രൊഡക്ഷൻ പാർട്ടിലേക്ക് പോകുന്നു. നല്ലൊരു ഇൻട്രൊഡക്ഷൻ തന്നെ ഏകദേശം എല്ലാ ഭാഗങ്ങളെയും ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ എഴുതാൻ. ഇതൊരു സോൾഡ് assignment ആണ്, ആവശ്യമുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുത്താം. edumi യിൽ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏകദേശം എല്ലാ degree കോഴ്സുകളുടെയും assignment സപ്പോർട്ട്സ് നൽകുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാൻ, ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനാണെങ്കിലും സോൾഡ് അസൈൻമെന്റ്സ് ലഭിക്കുന്നതിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തത് മുതൽ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ പേപ്പേഴ്സിന്റെയും ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആപ്പ് ത്രൂ വീഡിയോ, അതുപോലെ ലൈവ് ക്ലാസ്സസ് ഒക്കെ ആയിട്ട് ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് ക്ലാസ്സുകൾ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുത്തിട്ട് ക്ലാസ്സുകൾ ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. വളരെ കുറഞ്ഞ ഫീസ് തന്നെ നല്ല രൂപത്തിൽ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ ഇൻട്രൊഡക്ഷൻ എഴുതുന്നു. ഇൻട്രൊഡക്ഷൻ നല്ല രൂപത്തിൽ തന്നെ എഴുതേണ്ടതുണ്ട്. ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് രണ്ട് മാർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആ രൂപത്തിൽ വേണം എഴുതാൻ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഓരോ പേജിലും ഫുട് നോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മുമ്പത്തെ അസൈൻമെന്റ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടത് ഫുട് നോട്ട് എഴുതേണ്ടത് എങ്ങനെയാന്നുള്ളത് മുമ്പത്തെ അസൈൻമെന്റ്സ് എങ്ങനെ നമ്മൾ സോൾഡ് അസൈൻമെന്റ്സ് ഡിസ്കസ് ചെയ്തപ്പോൾ കണ്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ നിങ്ങൾക്കറിയാം എംപതി എന്നുള്ള ഒരു വേർഡ് കണ്ടില്ലേ, ഇവിടെ ഒന്ന് നമ്മൾ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറ്റിഗേറ്റഡ് കണ്ടില്ലേ, മിറ്റിഗേറ്റ് എന്നുള്ള ഒരു വേർഡ് ജസ്റ്റ് നമ്മൾ ഇതൊരു എക്സാമ്പിളിന് കൊടുത്താണ് കേട്ടോ. അതുപോലെ നിങ്ങൾ എന്താക്കണം, മാക്സിമം ഫുട് നോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പൊ ഈ രണ്ടെണ്ണം ഒന്ന് രണ്ട് നമ്മൾ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പേജിന്റെ താഴ്ഭാഗത്ത് ഒന്ന് എന്ന് എഴുതിയിട്ട് എംപതി എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട്. മിറ്റിഗേറ്റ് എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഫുട് നോട്ട് എന്ന് പറയുന്നത്. ഇത് എല്ലാ പേജിലും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ എല്ലാ പേജിലും ഒന്നും അത് കൊണ്ടുവരില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അത് ഒന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഇതിന്റെ ഫോർ ഭാഗത്തേക്ക് പോകണം. ബാരിയേഴ്സ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ഏതൊക്കെ ബാരിയേഴ്സ് ആണ് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഫിസിക്കൽ ബാരിയേഴ്സ് ഹെഡിങ് എഴുതുന്നു. അതിനെ പറ്റിയിട്ട് നല്ല രൂപത്തിൽ തന്നെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് എഴുതുന്നു. വിത്ത് എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇതുണ്ടാവുക. നമ്മൾ ആ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നല്ല രൂപത്തിൽ തന്നെ പ്രസന്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഒഴിവാക്കണം തോന്നി ഒഴിവാക്കിയിട്ടൊക്കെ എഴുതാം കേട്ടോ. ഇനി ഇത് ജസ്റ്റ് നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു സോൾഡ് assignment നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പൊ ആ ഒരു ഭാഗം എഴുതുക. അതുപോലെ തന്നെ പേജിന്റെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഫുട് നോട്ട് ഒന്ന് എഴുതിയിട്ടുള്ളൂ. വിഷ്വൽ എയ്ഡ്സ് എന്നുള്ള ഒരു വാക്ക് നമ്മളിവിടെ ഒന്ന് എന്ന് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു വേർഡിന്റെ അർത്ഥം അടിയിൽ കൊടുത്തിട്ടുണ്ട് ഫുട് നോട്ട്. അർത്ഥം മീൻസ് അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്, അങ്ങനെ ഫുട് നോട്ട് എല്ലാ എല്ലാ പേജസിലും നമ്മൾ ഉൾപ്പെടുത്തണം മാർക്ക് നന്നായിട്ട് കിട്ടുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞാൽ നമ്മൾ സൈക്കോളജിക്കൽ ബാരിയേഴ്സ് ഇതുപോലെ തന്നെ വളരെ ഡീപ്പായിട്ട് തന്നെ അനലൈസ് ചെയ്ത് with examples, real world examples, അതുപോലെ തന്നെ ഡെയിലി ലൈഫിൽ വരാവുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ എന്താക്കുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് ആ ഒരു ഭാഗവും നമ്മൾ കൊണ്ടുവരുന്നു. ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം മൈൻഡ്ഫുൾനെസ് എന്നുള്ള ഒരു വേർഡ് നമ്മൾ ഫുട് നോട്ടിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒന്നിൽ നിർത്തേണ്ട, നല്ല നല്ല ടേംസ് ടെർമിനോളജീസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യണം.
അപ്പൊ അത് എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധയപ്പെടുന്ന ടെർമിനോളജീസ് അതത് പേജിൽ എന്താക്കണം, ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നമ്പർ ഇടുക, അടിയിൽ ജസ്റ്റ് ഫുട് നോട്ട് ആയിട്ട് അത് എഴുതുക, അതിന്റെ അർത്ഥം എഴുതി കൊടുക്കുക വിത്ത് the reference number നിങ്ങൾ മുകളിൽ കൊടുത്തിട്ടുള്ളത്. ആ രൂപത്തിലാണത് ചെയ്യേണ്ടത്. ഇനി അത് കഴിഞ്ഞാൽ അടുത്തത് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ള കൾച്ചറൽ ബാരിയേഴ്സ് ആണ്. അപ്പൊ അതിനെ പറ്റിയിട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്. ഓരോന്നോരോന്ന് പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നു എന്ന് മാത്രം. അപ്പൊ കൾച്ചറൽ ബാരിയേഴ്സ് എങ്ങനെ ഉണ്ടാവുന്നു, അത് ഏത് രൂപത്തിൽ കമ്മ്യൂണിക്കേഷനെ ബാധിക്കുന്നു, അതുകൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്താണ്, അത്തരം എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവുന്നുണ്ടോ, എങ്ങനെ ഉണ്ടാവാം, നമ്മളൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ നേരിടാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ ഒരു ഭാഗത്തുള്ള നമ്മുടെ പ്രസന്റേഷൻ വന്നിട്ടുണ്ടാകുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ വരുന്ന വ്യത്യസ്തങ്ങളായ അപ്രോച്ചുകൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ എന്താക്കുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്. അതായത് അനലിറ്റിക്കൽ, അത് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു അപ്രോച്ച് ആണല്ലോ. അപ്പൊ ആ ഒരു അനലിറ്റിക്കൽ ഡാറ്റ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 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 ഏരിയ കൂടി നമ്മൾ എന്താക്കുന്നു ഉൾപ്പെടുത്തിയിട്ട് എഴുതും. നമ്മൾ അനലൈസ് ചെയ്യുമ്പം ഡാറ്റാസ് കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് വേണം. വിത്ത് എക്സാമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡീസ് അതിന്റെ ഡാറ്റ ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുമ്പോഴാണ് അത് നല്ല ഒരു എഫക്റ്റീവ് ആവുന്നു, നിങ്ങൾക്ക് അതിന്റെ മാർക്സ് കാര്യങ്ങൾ ലഭിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം, ഇനി ഓരോ ഭാഗങ്ങൾ എഴുതുമ്പോൾ അതിന്റെ കൂടെയും വേണമെങ്കിൽ ചെയ്യാമെന്നുള്ളതാണ്. ഇവിടെ ഒന്നും ഫുട് നോട്ട് ഇല്ല, ഈ പേജസിലൊക്കെ നിങ്ങൾ ഫുട് നോട്ട്സ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഇതോടുകൂടി നമ്മൾ അസൈൻമെന്റിന്റെ ആ ഒരു ഭാഗം കഴിഞ്ഞു. നമ്മൾ സാധാ പറയുന്നത് പോലെ എഴുതി കഴിഞ്ഞാൽ assignment കഴിഞ്ഞു എന്ന് പറഞ്ഞു പോകരുത്. ഓൾറെഡി assignment സ്ട്രക്ചർ യൂണിവേഴ്സിറ്റി തന്നതുള്ളതനുസരിച്ചിട്ട് നമുക്ക് കൺക്ലൂഷൻ എഴുതണം. അപ്പൊ അടുത്ത പേജിലേക്ക് പോവാം. അവിടെ ജസ്റ്റ് ആ കൺക്ലൂഷൻ, നല്ലൊരു കൺക്ലൂഷൻ അടിപൊളിയായിട്ട് എഴുതി കൊടുക്കുക. നല്ലൊരു കൺക്ലൂഷൻ, ഇത് തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം, വേറെ വേണമെങ്കിൽ വേറെ രൂപത്തിൽ എഴുതാം. അപ്പൊ കൺക്ലൂഷൻ എഴുതുന്നു. കൺക്ലൂഷൻ എഴുതി കഴിഞ്ഞാൽ assignment കഴിഞ്ഞു എന്ന് കരുതരുത്, because നമുക്ക് മാർക്ക് കിട്ടുന്ന മറ്റൊരു സാധനമാണ് ബിബ്ലിയോഗ്രഫി ഓർ റെഫറൻസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ റെഫറൻസ് ബിബ്ലിയോഗ്രഫി പാർട്ട് കൂടി നമ്മൾ എഴുതണം. അപ്പൊ അടുത്തൊരു പേജിൽ നമ്മൾ ഈ ഒരു ഡാറ്റ കളക്ട് ചെയ്യാനും ഇത് എഴുതാൻ വേണ്ടിയിട്ട് റെഫർ ചെയ്ത ബുക്കുകൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സമയം റെഫറൻസ് ഓർ ബിബ്ലിയോഗ്രഫി നെക്സ്റ്റ് പേജിൽ കൊണ്ടുവരാം. ഇതോട് കൂടിയിട്ട് എന്തായി, നമ്മുടെ assignment കഴിഞ്ഞു. അപ്പൊ ഈ രൂപത്തിൽ assignment എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേപ്പറിന്റെ അനലിറ്റിക്കൽ ഭാഗത്തു നിന്ന് നല്ല മാർക്കോട് കൂടി തന്നെ assignment കംപ്ലീറ്റ് ചെയ്യാനും സ്കോർ ചെയ്യാനൊക്കെ കഴിയും. എല്ലാ ആളുകളും നല്ല രൂപത്തിൽ തന്നെ assignment പ്രിപ്പയർ ചെയ്യും, ഓൺ ടൈം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. assignment റിലേറ്റഡ് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഏത് കോഴ്സസിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും, നോട്ട്സ് കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മുടെ പ്ലേ സ്റ്റോറിലുള്ള നമ്മുടെ edumi എന്നുള്ള ആപ്പ് നിങ്ങൾക്ക് ആപ്പ് ത്രൂ നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. അതിൽ കാര്യങ്ങൾ ലഭിക്കും. അതല്ലെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്മളെ നമ്പറിൽ ഓഫീസിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണ്ട സർവീസസ് കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്.